പ്രതിഷേധവുമായി വീണ്ടും കൊടുവള്ളി ജോയിന്റ് ആർടിഒ ഓഫീസിന് കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. താമരശ്ശേരി ചുങ്കത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കേസ് നടക്കുന്ന തോട്ടഭൂമിയിൽ ടെസ്റ്റ് ഗ്രൗണ്ട് അനുവദിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കത്തിനെതിരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധത്തിനായി ഒരുങ്ങുന്നത്. ആധുനിക ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ നിർമ്മിക്കാനായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കമ്പനി രൂപീകരിച്ച് ഭൂമി എടുത്തു നൽകിയിട്ടും മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് അനുവദിക്കാത്തതിലാണ് കൊടുവള്ളി ജോയിന്റ് ആർടിഒ ഓഫീസിന് കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. കൊടുവള്ളി ജോയിന്റ് ആർടിഒ ഓഫീസിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കൊടുവള്ളി തല പെരുമണ്ണയിൽ 50-ഓളം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ചേർന്ന് കൊടുവള്ളി ഡ്രൈവിംഗ് ഡ്രൈവിംഗ് സെന്റർ എന്ന പേരിൽ കമ്പനി രൂപീകരിച്ച് 2.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി ടെസ്റ്റ് അനുവദിക്കാനായി ഒരു കൊല്ലം മുമ്പ് അപേക്ഷ നൽകിയിരുന്നു. കേരള State Transport Commissioner, Deputy Transport Commissioner, Kozhikode Regional Transport Officer, Joint RTO Koduvally എന്നിവർക്കാണ് അപേക്ഷ നൽകിയത്. എന്നാൽ ടെസ്റ്റ് ഗ്രൗണ്ട് അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ താമരശ്ശേരി ചുങ്കത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കേസ് നടക്കുന്ന തോട്ടഭൂമിയിൽ ടെസ്റ്റ് ഗ്രൗണ്ട് അനുവദിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കത്തിനെതിരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധത്തിനായി ഒരുങ്ങുന്നത്.
കൊടുവള്ളി ജോയിന്റ് ആർടിഒയുടെ ദീർഘകാലം ടെസ്റ്റ് നടത്തുന്നത് ചാത്തമംഗലത്ത് വെച്ചായിരുന്നു. ചാത്തമംഗലത്തെ റവന്യൂ ഭൂമി ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസ് വന്നതോടുകൂടി കൊടുവള്ളി ജോയിന്റ് ആർടിഒയുടെ മേഖലയിൽ ടെസ്റ്റ് നടത്താൻ ആവശ്യമായ ഗ്രൗണ്ട് ഇല്ലാതെ വന്നപ്പോൾ കുന്നമംഗലത്തെ പൊയ്യ, അതുപോലെ മുക്കം, തിരുവമ്പാടി, താമരശ്ശേരി എന്ന നാല് മേഖലകളിലേക്ക് ടെസ്റ്റ് നടത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുക ചെയ്ത്.
ടെസ്റ്റ് നടത്താൻ സൗകര്യമുള്ള കൊടുവള്ളി തല പെരുമണ്ണയിൽ ടെസ്റ്റ് അനുവദിക്കാതെ ഗതാഗത സൗകര്യം ഇല്ലാത്തതും വന്യമൃഗശല്യം ഉള്ളതുമായ താമരശ്ശേരി ചുങ്കത്തുള്ള സ്ഥലത്ത് ടെസ്റ്റ് ഗ്രൗണ്ട് അനുവദിച്ചാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും കൊടുവള്ളി ഡ്രൈവിംഗ് സെന്റർ ഭാരവാഹികളും പറഞ്ഞു.
ഈ 2.5-3 ഏക്കറോളം ഭൂമി ശരിപ്പെടുത്തി അപേക്ഷ കൊടുത്തിട്ട് ഒരു വർഷത്തോളം കാത്തിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ വരെയുള്ള ആളുകൾക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്കാണ് തോട്ടഭൂമിയായ താമരശ്ശേരി ചുങ്കത്തിനടുത്തുള്ള ഗതാഗത സൗകര്യം വളരെ മോശമായിട്ടുള്ള കാട്ടുമൃഗങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു ഉൾപ്രദേശത്തേക്ക് ഒരു 14 കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്ത് എല്ലാ ഭാഗത്തുള്ളവരും അങ്ങോട്ട് എത്തിപ്പെടാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പം ഈ ടെസ്റ്റിന് വേണ്ടി സമ്മതം കൊടുക്കാൻ അനുവാദം കൊടുക്കാനിരിക്കുന്നത്. അവിടെയാണെങ്കിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റോ മറ്റു കാര്യങ്ങളോ നടക്കില്ല. കാരണം ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാത്തൊരവസ്ഥയാണ്, വൈദ്യുതി കണക്ഷൻ കിട്ടാത്തതാണ്, കാരണം തോട്ടഭൂമിയാണ്. കൂടാണ്ട് കോടതിയിൽ വ്യവഹാരം എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, കോടതി കേസുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുന്നതിൽ തീർച്ചയായും ഞങ്ങൾ ഇത്രയും കൂടുതൽ 90% ആൾക്കാരും ഷെയർ എടുത്തുകൊണ്ട് ഇവിടെ സ്ഥാപിച്ച ഈ സ്ഥലത്ത് ഒരു വർഷത്തോളമായി വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ യാതൊരു സൗകര്യം ചെയ്തു തരാനാണ് മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്തേക്ക് ഇത് കൊടുക്കുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധം എല്ലാവരും ചേർന്ന് ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു.
പ്രതിഷേധത്തിന്റെ മുന്നോടിയായി കൊടുവള്ളി തല പെരുമണ്ണയിലെ ഗ്രൗണ്ടിൽ കൊടുവള്ളി ഡ്രൈവിംഗ് ട്രീവിംഗ് സെന്റർ ഡയറക്ടർമാരുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. യോഗത്തിൽ ചെയർമാൻ നിഷാബ് മുല്ലോളി, അംഗങ്ങളായ ദിവാകരൻ, സുധർമ്മൻ, അജി, ഷംസുദ്ദീൻ, നാസർ എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.